നമസ്കാരം. എൻ്റെ സഹപ്രവർത്തകനായ രജീഷ് ലാലു വകേരി ഒരു ചെറിയ പോസ്റ്റ് എന്നിട്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെയാണ് ഞാൻ ആ പോസ്റ്റ് വായിച്ചത്. അതിങ്ങനെയായിരുന്നു: പണ്ടൊക്കെ congress നേതാക്കളുടെ പെട്ടിപിടുത്തക്കാർക്ക് സീറ്റ് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ വന്ന് വന്ന് സിപിഎം നേതാക്കളുടെ പെട്ടിപിടുത്തക്കാർക്കും congress സീറ്റ് കൊടുക്കേണ്ട അവസ്ഥയായല്ലോ എൻ്റെ ഡിങ്കൻ ജി. സത്യം പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്ത ശരിയാണെങ്കിൽ ഈ പോസ്റ്റ് അർത്ഥവത്താണ്. എന്തൊരു കഷ്ടമാണ് congress പാർട്ടിയുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. pinarayi vijayan എന്ന മുഖ്യമന്ത്രി എങ്ങനെയെങ്കിലും ഇറക്കിവിടണം എന്ന് ജനം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. ഏത് വൃത്തികെട്ടവനും വോട്ട് ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. സ്വാഭാവികമായും പിണറായി ഇറങ്ങിപ്പോയാൽ congress പാർട്ടിയാണ്. അവർ ഏത് ചെകുത്താനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയാലും ഈ നാട്ടുകാർക്ക് കുഴപ്പമില്ല. പിണറായി ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി. നിങ്ങൾ ആരെയെങ്കിലും ചെയ്യൂ, ദയവായി നിങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വഴക്കുണ്ടാക്കാതെ ഒന്ന് മര്യാദയ്ക്കിരിക്കൂ, അതിനുശേഷം നിങ്ങൾ അടിച്ചു പിരിഞ്ഞോളൂ, തൽക്കാലം ഞങ്ങൾക്കൊരു ശാപമോക്ഷം വേണം എന്ന മാനസികാവസ്ഥയിലാണ് ജനങ്ങൾ. congress പാർട്ടി ആവട്ടെ ചരിത്ര വിജയം കുറിക്കുന്നതിന് വേണ്ടി പലരെയും ചാക്കിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചാക്കിട്ട് പിടിക്കേണ്ട അവസ്ഥ വല്ലതുമുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. congress പാർട്ടിക്ക് ഉള്ള സംവിധാനങ്ങളിൽ മുമ്പോട്ട് പോയാൽ അവർക്ക് ജയിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് സതീശിന് വലിയ ആത്മവിശ്വാസമുണ്ട്. പക്ഷേ എന്തിനാണ് ഇങ്ങനെ ചാക്കിട്ട് പിടുത്തം നടത്തുന്നത്? സി കെ ജാനുവിനെ പോയി അവർ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. പക്ഷെ ജാനുവിന് കൊടുക്കാൻ സീറ്റില്ല. ജാനു പറഞ്ഞു സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ബദലായി മത്സരിക്കുമെന്ന്. വല്ല കാര്യവുമുണ്ടോ? അവിടെ സീറ്റ് കൊടുക്കാൻ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജാനുവിനെ കൂട്ടിക്കൊണ്ടുവന്നത്? അൻവറിനെ കൂട്ടിക്കൊണ്ടുവന്നു. അൻവറിന് ബേപ്പൂർ കൊടുക്കാമെന്ന് പറയുന്നു, ഇപ്പൊ പറഞ്ഞു കൊടുക്കത്തില്ലെന്ന് പറയുന്നു. കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കൂട്ടിക്കൊണ്ടുവന്നത്? അല്ലെങ്കിൽ തന്നെ അൻവറിനെ പോലുള്ളവരുടെയൊക്കെ ആവശ്യം എന്താണ് congress പാർട്ടിക്കുള്ളത്? ഇപ്പോഴിതാ ഏതെങ്കിലും ഒരുത്തൻ സി പി എമ്മുകാരനായിരുന്നു ഞാൻ പണ്ട്, ഇനി ഞാൻ സി പി എം ഇല്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ congress പാർട്ടി അങ്ങോട്ട് ചെന്നിട്ട് സീറ്റ് വാഗ്ദാനം ചെയ്യുന്നു എന്ന് വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന രണ്ട് പേരുകൾ, ഒന്ന് വി എസ് അച്യുതാനന്ദന്റെ പി എ ആയിരുന്ന എ സുരേഷാണ്. എ സുരേഷിനോട് congress നേതാക്കൾ ചെന്ന് പറഞ്ഞു, ഇങ്ങോട്ട് വരൂ, ഞങ്ങൾ പാർട്ടിയിൽ സീറ്റ് തരാം, മലമ്പുഴ സീറ്റ് ഞങ്ങൾ കാത്തുവച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഈ സുരേഷ് ആരാണ്? സുരേഷ് എന്ന് പറഞ്ഞ് വി എസ് അച്യുതാനന്ദന്റെ ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് മാത്രമായിരുന്നു. സ്വാഭാവികമായും ദേശാഭിമാനി ജോലി ചെയ്യുന്നവർ പോലും പാർട്ടി അംഗത്വം എടുക്കണം എന്നുള്ളത് കൊണ്ട് ദേശാഭിമാനി ബ്രാഞ്ചുണ്ട്. അതുപോലെ പാർട്ടി നേതാക്കളുടെ സഹായികളും പാർട്ടി അംഗങ്ങളായിരിക്കും. ആ സഹായികളുടെ പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് നേതാക്കളെ ശുശ്രൂഷിക്കുക എന്നതാണ്. വാസ്തവത്തിൽ സുരേഷ് വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സഹായിയാണ്. അദ്ദേഹത്തെ കൈപിടിച്ച് നടത്തുക, അദ്ദേഹത്തിന് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഇതൊക്കെ അദ്ദേഹത്തിന് മരുന്ന് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഒരു സഹായിയാണ്, ഒരു കെയററാണ്. ആ കെയററായിരിക്കുന്ന സുരേഷിനോട് ഇത് പറയുന്നു, ഞങ്ങൾ സീറ്റ് തരാം, ഇങ്ങോട്ട് പോരൂ. എനിക്ക് പിടികിട്ടുന്നില്ല എന്താണ് ഈ പറയുന്നതെന്ന്. ആരാണ് സുരേഷ്? സുരേഷ് സി പി എമ്മിൻ്റെ എന്തെങ്കിലും ഔദ്യോഗിക പദവി വഹിച്ചിരുന്നോ? സുരേഷിൻ്റെ കൂടെ പോരാൻ പത്ത് പേരെങ്കിലും ഉണ്ടാവുമോ? സുരേഷിൻ്റെ വീട്ടുകാരെങ്കിലും ഉണ്ടാവുമോ? പിന്നെ എന്തിനാണ് സുരേഷുമായി ചർച്ച നടത്തുന്നു, സുരേഷ് സീറ്റ് തരാമെന്ന് പറയുന്നു? സുരേഷ് മലമ്പുഴയിൽ മത്സരിക്കുകയാണെന്ന് കരുതുക.
അവിടെ വെള്ളം കോരുകയും വിറക് വെട്ടുകയും ചെയ്ത സാധാരണ congress പ്രവർത്തകരുടെ അവസ്ഥ എത്ര ദയനീയമായിരിക്കും. ഇതുപോലെ തന്നെയാണ് പ്രേംകുമാറിന്റെ കാര്യവും. premkumar ഒരു നല്ല സിനിമാ നടനാണ്, മാന്യനായ ഒരു മനുഷ്യനാണ്, ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ്. premkumar സി പി എമ്മുകാരനായിരുന്നു എന്നതിന് ഒരു തെളിവുമില്ല. പ്രേംകുമാറിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. അതുകൊണ്ട് പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി നിയോഗിക്കുന്നു. പക്ഷേ premkumar പറഞ്ഞ സത്യം അവർക്ക് പിടിച്ചില്ല. ആശാ വർക്കർമാരുടെ ശമ്പളത്തെക്കുറിച്ച് വാ തുറന്നുപോയി. അടിമകളെ മാത്രം കണ്ടു ശീലിച്ച സി പി എമ്മിനെ പ്രേംകുമാറിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു കൂലിപ്പണിക്കാരനോട് പോലും ചെയ്യാത്ത വിധത്തിൽ ഇറക്കിവിട്ടു. ഒരു കൂലിപ്പണിക്കാരനോട് നമ്മൾ കൃത്യമായി നിനക്ക് നാളെ മുതൽ തൊഴിലില്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ അവൻ നാളെ വരുമ്പോൾ വേറൊരാൾ പണി ചെയ്താൽ അവൻ ബഹളം ഉണ്ടാക്കും. അതുകൊണ്ട് ഒരു കൂലിപ്പണിക്കാരനോട് പോലും പറയേണ്ട മര്യാദ പ്രേംകുമാറിന് കാട്ടിയില്ല എന്നത് വാസ്തവമാണ്. അതുകൊണ്ട് പ്രേംകുമാറിനോട് കാണിച്ചത് അങ്ങേയറ്റം മോശമാണ്. premkumar അവസരം വന്നപ്പോൾ തുറന്നു പറഞ്ഞു. സച്ചിദാനന്ദൻ സി പി എമ്മിന് തുടർഭരണം വേണ്ട എന്ന് പറഞ്ഞതാണ് premkumar അവസരമായി എടുത്തത്. സച്ചിദാനന്ദന് എന്തായാലും പേടിയാണ്, സാംസ്കാരിക നായകനാണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തെ തൽക്കാലം ഇനി അവശേഷിക്കുന്ന ഒരു മാസത്തേക്ക് സാഹിത്യ അക്കാദമി പ്രസിഡന്റ് പദവിയിൽ നിന്ന് പുറത്താക്കാൻ സി പി എമ്മിന് ഉദ്ദേശമില്ല. മാത്രമല്ല സച്ചിദാനന്ദന്റെ അടുത്തേക്ക് ആളെ വിട്ടിട്ട് സച്ചിദാനന്ദനുമായി അനുനയന സംഭാഷണം നടത്തി. ഇത് പ്രേംകുമാറിന് വിഷമമുണ്ടാക്കി. തന്നെ പുറത്താക്കിയിട്ട് ആരും അനുനയിപ്പിക്കാൻ വന്നില്ല. premkumar അതുകൊണ്ട് അവസരം കിട്ടിയപ്പോൾ പ്രതികരിച്ചു. അത്രയും ശരിയാണ്, പ്രേംകുമാറിന്റെ ഭാഗത്തൊരു കുഴപ്പമില്ല. പക്ഷെ ഉടൻ തന്നെ congress നേതാക്കൾ പ്രേംകുമാറിനെ വിളിച്ച് സീറ്റ് തരാമെന്ന് പറയുന്നത് വളരെ വിചിത്രമായ സംഗതിയാണ്. ഇങ്ങനെ സീറ്റ് വാങ്ങാനുള്ള യോഗ്യത എന്താണ് പ്രേംകുമാറിനുള്ളത്? മണ്ഡലത്തിലുള്ള മറ്റു congress പ്രവർത്തകരെക്കാൾ എന്ത് യോഗ്യതയാണ് പ്രേംകുമാറിനുള്ളത്? premkumar മാന്യനാണ്. congress അധികാരത്തിൽ വന്നാൽ സി പി എമ്മിന്റെ ഈ ഫാസിസത്തിനെതിരെ ശബ്ദിച്ച ആളെന്ന നിലയിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ നിയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദവി കൊടുക്കുന്നതിൽ തെറ്റില്ല. സിനിമയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ സഹകരിപ്പിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രേംകുമാറിനെ പിടിച്ച് കഴക്കൂട്ടത്ത് സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറയുമ്പോൾ അതിലൊരു രാഷ്ട്രീയ മര്യാദയില്ലായ്മയുണ്ട്. ആ മര്യാദയില്ലായ്മയെക്കുറിച്ചാണ് രജീഷ് ലാലു വഗേരി പറഞ്ഞത്. congress നേതാക്കളുടെ പെട്ടിപിടുത്തക്കാർക്ക് സീറ്റ് കൊടുക്കുന്ന ശീലം പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ സി പി എം നേതാക്കളുടെ പെട്ടിപിടുത്തക്കാർക്കും സീറ്റ് കൊടുക്കുന്നത് എന്ത് കഷ്ടമാണെന്ന്. ഇതിനെ വേണമെങ്കിൽ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കാം. മലമ്പുഴയിലും കഴക്കൂട്ടത്തും ബി ജെ പി വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അവിടെ ജയിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഒരു ബലിയാടിനെ സ്ഥാനാർത്ഥിയായി വേണമെന്നും congress ആഗ്രഹിക്കുന്നതുകൊണ്ടാണെങ്കിൽ തെറ്റില്ല. പണ്ട് നേമത്ത് സുരേന്ദ്രൻ പിള്ളയെ നിർത്തിയതുപോലെ പ്രേംകുമാറിനെയും സുരേഷിനെയും ഒക്കെ നിർത്തി പേരുദോഷം അങ്ങനെ പുതുതായി വന്നവരുടെ തലയിൽ കെട്ടിവെച്ച് തടിതപ്പാനാണ് ലക്ഷ്യമെങ്കിൽ നല്ലത്. അല്ലാതെ വിജയ സാധ്യതയുണ്ടെങ്കിൽ congress പാർട്ടി അങ്ങനെ ആലോചിക്കുന്നത് പോലും congress പ്രവർത്തകരോടുള്ള നന്ദികേടാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതേസമയം സി പി എമ്മിനോട് വിയോജിച്ച് നിൽക്കുന്ന പല മിടുക്കരായ ആദർശശുദ്ധിയുള്ള നേതാക്കളും ഇപ്പോൾ രംഗത്തുണ്ട്. അവരെയൊക്കെ പോയി കണ്ട് സംസാരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നല്ലതാവും. ഉദാഹരണത്തിന് കോട്ടയത്തെ സുരേഷ് കുറുപ്പ്. സുരേഷ് കുറുപ്പ് ദീർഘകാലം എം പി ആയിരുന്നു, എം എൽ എ ആയിരുന്നു, സി പി എമ്മിനോട് വിയോജിച്ച് മാറി നിൽക്കുകയാണ്. സുരേഷ് കുറുപ്പ് congress പാർട്ടിയിലേക്ക് വരികയും ഏറ്റുമാനൂർ സ്ഥാനാർത്ഥിയായി വരികയും ചെയ്താൽ ഉറപ്പായും ജയിക്കും. കാരണം അത്ര പേഴ്സണൽ ഇൻഫ്ലുവൻസ് സുരേഷ് കുറുപ്പിനുണ്ട്. അല്ലെങ്കിൽ ജി സുധാകരൻ, ജി സുധാകരൻ ആലപ്പുഴയിൽ രാമായണമൊക്കെ വായിച്ച് വീട്ടിൽ ഒതുങ്ങിക്കഴിയുകയാണ്. സുധാകരനെ ഒന്ന് സ്വാധീനിച്ച് നോക്കി വരാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ കോൺഗ്രസിനും ഗുണം ചെയ്യും, സി പി എമ്മിൻ്റെ ഒരു കുത്തക സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയും. അത്തരം ശ്രമങ്ങൾ നടത്തുന്നതിന് പകരം ഈ സി പി എം നേതാക്കളുടെ പെട്ടിപിടുത്തക്കാരെ, അവർ വേണ്ടാത്തവരെയൊക്കെ പിടിച്ച് സീറ്റ് തരാം എന്ന് പറയുന്നത് congress പ്രവർത്തകരുടെ നിലവിലുള്ള ആത്മവിശ്വാസത്തെ കെടുത്തുമെന്ന് തിരിച്ചറിയുക. congress പാർട്ടിക്ക് വേണ്ടി പരസ്യമായ നിലപാടെടുക്കുന്ന കോളേജ് അധ്യാപിക ഡോക്ടർ ബെറ്റിമോൾ മാത്യു ഇങ്ങനെ എഴുതുന്നു: സോഷ്യൽ മീഡിയയിലെ കുഴിഗോലുക്കൾ. നടൻ premkumar കോൺഗ്രസിലേക്ക് വരുന്നു, ഓ വന്നോട്ടെ. പക്ഷെ അയാൾ കോൺഗ്രസിലെത്തും മുമ്പേ അയാൾക്കായി കോൺഗ്രസിന്റെ സീറ്റ് നീക്കി വെക്കുന്ന സോഷ്യൽ മീഡിയയിലെ പി ആറുകാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? അയാളുടെ സോഷ്യൽ ക്യാപിറ്റൽ congress ഉപയോഗിക്കണം എന്നൊക്കെയാണ് സൈദ്ധാന്തികം. അയാൾക്ക് എന്ത് സോഷ്യൽ ക്യാപിറ്റലാണുള്ളത്? ജനങ്ങളുമായി എന്ത് ബന്ധമാണുള്ളത്? അയാൾ സി പി എം നേതാവോ എം എൽ എയോ ഒന്നുമായിരുന്നില്ല. പാർട്ടി അടിമയാകാൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനാക്കിയിരുത്തി, അത്രമാത്രം. ഒരു പൊതുപ്രവർത്തകനല്ലാത്ത, പിന്നാലെ വരാൻ ഒരു അണി പോലുമില്ലാത്ത പ്രേംകുമാറിനെ congress സ്ഥാനാർത്ഥിയാക്കിയാൽ നാല് മണ്ഡലങ്ങളിൽ congress അനുകൂല തരംഗമുണ്ടാകും പോലും. അതിന് കാരണമാണെങ്കിൽ സാമുദായികവും. ഇമാതിരി ഇലക്ഷൻ നിരീക്ഷണം കാണുന്നത് ആദ്യമാണ്. premkumar നിന്നാൽ വൻ തിരയിളക്കമുണ്ടാക്കും എന്ന് പറയുന്ന നാല് മണ്ഡലങ്ങളിലും വളരെ സജീവമായി പാർട്ടി പ്രവർത്തനം നടത്തുന്ന congress നേതാക്കളുണ്ട്, സ്ഥാനാർത്ഥിത്വത്തിന് അർഹതയുള്ളവർ. ഇമാതിരി കുഴുകോലുക്കളുടെ വിശകലനം കേട്ട് congress നേതൃത്വം മണ്ടത്തരം കാട്ടാതിരിക്കട്ടെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ congress നിർത്തിയ പുതുമുഖങ്ങളും യുവമുഖങ്ങളുമാണ് എട്ടുനിരയിൽ പൊട്ടിയതിലേറെയും. പുതുമുഖങ്ങളും യുവാക്കളും വരണം, പക്ഷെ അവർ അതാത് മണ്ഡലങ്ങളിൽ സുപരിചിതരും യഥാർത്ഥ പൊതുപ്രവർത്തകരുമാകണം. നെയ്യാറ്റിൻകരയിലെയും പാറശാലയിലെയും ഒക്കെ കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം അവർ പറയട്ടെ. കുറഞ്ഞ പക്ഷം ഇതിലൊക്കെ അഭിപ്രായ രൂപീകരണം തിരുവനന്തപുരം ഡി സി സി നടത്തട്ടെ. ഈ മണ്ഡലങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്തവർ ഇതാ നിങ്ങൾക്കൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആരെ തൃപ്തിപ്പെടുത്താനാണ്? ഇവരൊക്കെ മുമ്പോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും നിരീക്ഷണവും എന്താണ്? സി പി എം അടിമയായിരുന്ന ഒരു നടൻ പിണങ്ങിപ്പിരിഞ്ഞ് വന്നാലുടൻ സീറ്റ് കൊടുത്ത് മത്സരിപ്പിക്കാനിരുന്നാൽ അയാളുടെ ഇലക്ഷൻ പ്രചരണത്തിന് പോലും മണ്ഡലത്തിൽ ആളുണ്ടാവില്ല. അല്ലെങ്കിലും കോൺഗ്രസിനെ ഉപദേശിക്കാനും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുമൊക്കെ ശുഷ്കാന്തിക്കാർ നിരവധിയാണ്. കോൺഗ്രസിനെയും നെയ്യാറ്റിൻകരയെയും രക്ഷിക്കാനിറങ്ങുന്ന ഇത്തരം കുഴികോലുക്കളെ തിരിച്ചറിയുക. ഇവരെയൊക്കെ കുഴികോലുക്കൾ എന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? എട്ട് വർഷമായി നെയ്യാറ്റിൻകര പാറശാല പ്രദേശത്ത് താമസിക്കുകയും ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ അടുത്തറിയുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഉള്ള ഉത്തമ ബോധ്യമാണ് ഈ കുറിപ്പിന് ആധാരം. ഡോക്ടർ ബെറ്റിമോൾ മാത്യു.